ഉത്തർപ്രദേശ് അടക്കമുള്ള അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് തീയതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. ഫെബ്രുവരി നാലിന് തുടങ്ങി മാർച്ച് എട്ടിന് അവസാനിക്കത്തക്ക തരത്തിലാണ് അഞ്ചിടത്തും വോട്ടെടുപ്പ്. മാർച്ച് പതിനൊന്നിന് എല്ലായിടത്തും വോട്ടെണ്ണൽ. ഗോവയിലും പഞ്ചാബിലും ഉത്തരാഖണ്ഡിലും ഒറ്റഘട്ടമായും മണിപ്പൂരിൽ രണ്ട് ഘട്ടങ്ങളിലായും തെരഞ്ഞെടുപ്പ് നടക്കും. ഉത്തർപ്രദേശിൽ ഏഴ് ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ്. പെരുമാറ്റച്ചട്ടം ഇന്നു മുതൽ നിലവിൽ വരും.
ഗോവയിലും പഞ്ചാബിലും ഒറ്റഘട്ടത്തിലായി ഫെബ്രുവരി നാലിനാണ് തെരഞ്ഞെടുപ്പ്. ഉത്തരാഖണ്ഡിൽ ഫെബ്രുവരി പതിനഞ്ചിനും മണിപ്പൂരിൽ രണ്ട് ഘട്ടങ്ങളിലായി മാർച്ച് നാല് എട്ട് തീയതികളിലായി വോട്ടെടുപ്പ് നടക്കും. ഫെബ്രുവരി നാല് മുതൽ മാർച്ച് എട്ട് വരെ ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് ഉത്തർപ്രദേശിലെ ജനവിധി. യു പിയിലെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് എഴുപത്തിമൂന്ന് മണ്ഡലങ്ങളിലേക്കാണ്. ഫെബ്രുവരി പതിനൊന്നിനാണ് ഇവിടെ പോളിംഗ്. അറുപത്തേഴ് സീറ്റുകളിലേക്കുള്ള രണ്ടാം ഘട്ടം ഫെബ്രുവരി പതിനഞ്ചിനും അറുപത്തൊമ്പത് സീറ്റുകളിലേക്കുള്ള മൂന്നാം ഘട്ടം പത്തൊമ്പതിനും അൻപത്തിമൂന്ന് സീറ്റുകളിലേക്കുള്ള നാലാം ഘട്ടം ഇരുപത്തിമൂന്നിനും അമ്പത്തിരണ്ട് സീറ്റുകളിലേക്കുള്ള അഞ്ചാം ഘട്ട പോളിംഗ് ഇരുപത്തിയേഴിനും നടക്കും. നാൽപ്പത്തൊമ്പതും നാൽപ്പതും സീറ്റുകളിലേക്കുള്ള ആറും ഏഴും ഘട്ടം മാർച്ച് നാല് എട്ട് തീയതികളിലായി നടക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നസീം സെയ്ദി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
उत्तर प्रदेश में चार सौ तीन सीटों के लिए चुनाव सात चरणों में संपन्न कराया जाएगा।
അഞ്ച് സംസ്ഥാനങ്ങളിലായി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിലാണ് മത്സരം നടക്കുന്നത്. പതിനാറ് കോടി വോട്ടർമാരാണ് അഞ്ച് സംസ്ഥാനങ്ങളിലായുള്ളത്. ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം പോളിംഗ് സ്റ്റേഷനുകളും സ്ഥാപിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. അതേസമയം പൊതു റെയിൽവേ ബജറ്റ് നേരത്തെ ആക്കുന്നതിനെതിരെ കോൺഗ്രസ് അടക്കമുള്ള കക്ഷികൾ നൽകിയ പരാതികൾ പരിശോധിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. ബസന്ത്, Mathrubhumi News, ഡൽഹി.
തെരഞ്ഞെടുപ്പിൽ തിളങ്ങുന്നതാരെന്നാണ് സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ കോൺഗ്രസ് നേതാവ് Kodikunnil Suresh M P, B J P നേതാവ് George Kurian, J D U നേതാവ് വർഗീസ് ജോർജ്, രാഷ്ട്രീയ നിരീക്ഷകനും മാധ്യമപ്രവർത്തകനുമായ സി എൽ മനോജ് എന്നിവർ.